Good morning, happy Independence Day. നമ്മളിന്ന് ആദ്യയുടെ സ്കൂളിൽ പോവാണ് അല്ലേ, ഓഗസ്റ്റ് 5 ആയിട്ട്. അപ്പം ഞങ്ങൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കി വെച്ച് ഇനി റെഡി ആവാൻ പോവാണ്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് പോവും അല്ലേ? ആണോ? ഹലോ, ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് ഉപ്മാവിന് ഉപ്പിടാൻ മറന്നുപോയി. ഇവിടുന്ന് ഒരാൾ ഉപ്പിട്ടിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ.
ആറാം ക്ലാസ് ആണെന്ന്.
ദേ നമ്മൾ റെഡിയായി പോവാണ്. ആണില്ല ഇവിടെ. ഹായ്.
പ്രോഗ്രാം കഴിഞ്ഞിട്ടാ.
കഴിഞ്ഞു എന്നാ പിന്നെ ഇപ്പൊ അങ്ങനെ എങ്ങനെ കഴിയല്?
കഴിഞ്ഞ്
8 മണി എന്ന് പറഞ്ഞാൽ കുറച്ച് ലേറ്റ് ആവൂലേ?
7:45-ന് എത്താനാ പറഞ്ഞിട്ടുള്ളത് അവര്.
ഈ വഴിയിലൂട്ടി പോകാം എന്നാണ് അച്ഛൻ പറയണേ.
നമുക്ക് ഇവിടം വരെ വരണോ? എന്നിട്ട് ഇവിടെ യൂട്ടേൺ എടുക്കണം.
ഞങ്ങള് മുന്നേ ദുബായിലുള്ളപ്പോ ഇവിടെയായിരുന്നു പോയത്. ഇതുപോലെ പോയില്ലായിരുന്നേ ഓഗസ്റ്റ് 5-ന്?
Go straight, we take a left,
ഓർമ്മയുണ്ടോ? ഇതുപോലെ നിങ്ങൾ കൊണ്ടുപോയില്ലേ ഒരു സ്ഥലത്ത്? സ്കൂളിലല്ല
എംബസി Embassy embassy.
എടാ. ആ, സ്കൂളിലെത്തിയേ.
നിങ്ങളും
ഹലോ അപ്പു. ഹായ്, അപ്പോൾ നമ്മൾ സ്കൂളിലെത്തി. നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് പോവുകയാണേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ ഓഗസ്റ്റ് 15 അവിടുത്തെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് സ്കൂളിൽ ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു പ്രോഗ്രാമിന് പോകുന്നത് മോൻ്റെ സ്കൂളിലോട്ട്. മോൻ പ്രോഗ്രാമിനൊന്നുമില്ല, പക്ഷേ ജസ്റ്റ് കാണാമെന്ന് കരുതി. അപ്പം അങ്ങനെ നിർബന്ധമില്ല പോകണം, അങ്ങനെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് മാത്രം പോവാം അങ്ങനെ. അപ്പം നമ്മളവിടെ എത്തി. നമ്മൾ കറക്റ്റ് ടൈമിനാട്ടോ എത്തിയത്. 8 മണിയെന്ന് പറഞ്ഞിട്ട് കറക്റ്റ് 8:05 ആകുമ്പോഴേക്കും അവർ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഞാൻ കുറച്ച് കുറച്ച് ഡിലേ ഒക്കെ ആവും, അല്ല ഞാൻ വിചാരിച്ചു കുറച്ച് ഡിലേ ഒക്കെ ആവുന്നു കേട്ടോ. പക്ഷേ കറക്റ്റ് ടൈമിന് തീർന്നു. ഒരു 1 അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പ്രോഗ്രാം. പക്ഷെ അത് നല്ല ആരെയും ബോറടിപ്പിക്കാതെ പെട്ടെന്ന് തീരുകയും ചെയ്തു. അങ്ങനെ കുറേ കുട്ടികളെ വക ഡാൻസ് ഉണ്ടായിരുന്നേ. പക്ഷേ കുറച്ച് കുറച്ച് പാട്ടിൻ്റെ ലൈൻസ് വെച്ചിട്ട് എല്ലാ കുട്ടികളും അങ്ങനെ ചെറിയ ചെറിയ പാട്ടായിട്ട് അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഡാൻസ് തീരുകയും ചെയ്തു. എന്നാൽ നല്ല ഭംഗിയുള്ള കുറേ ഡാൻസുകളുണ്ടായിരുന്നു. ഞാൻ കുറച്ച് കുറച്ച് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സോങ്സൊക്കെ കൊടുത്താൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് ഒന്നും എന്റെയും സോങ്സ് കൊടുക്കുന്നില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, കുട്ടികളെല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഇന്നത്തെ കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? കുട്ടി വ്ളോഗാണ്. അപ്പോൾ അത് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, ആരെയും ബോറടിപ്പിക്കാത്ത നല്ലൊരു കുട്ടിയൊരു പ്രോഗ്രാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്.
അപ്പം നമ്മൾ തിരിച്ചിറങ്ങി. അയ്യോ, വെയിലായിട്ട് നോക്കാൻ പറ്റണില്ല.